പലതരം ജീവികൾ നമ്മൾ വീട്ടിൽ വളർത്താറുണ്ട്. എന്നാൽ ഉറുമ്പിനെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇത് തായ്ലൻഡിൽ നിന്നൊരു കാഴ്ചയാണ്. വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം കൂടും സജ്ജാക്കിയിട്ടുള്ള കണ്ടോ, നമ്മുടെ മണ്ണിന്റെ അറയിൽ ഇവരെങ്ങനെയാണോ കൂട് കൂട്ടുക അതുപോലെ ഡിസൈനിലൊക്കെ ചെയ്തിട്ട് കൂട് വെച്ച് അതിനുള്ളിൽ മുട്ടയിട്ടിട്ട് ജീവിക്കുന്നു. പലതരത്തിലുള്ള കൂടുകൾ, നമ്മൾ അക്വേറിയം പോലെ വളരെ ഡൈവേഴ്സായിട്ട് പല രൂപത്തിൽ പല ഭാവത്തിലുള്ള കൂടുകളാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് പലതരം ഉറുമ്പുകളുണ്ട്, പലതരത്തിലുള്ള കൂടുകളുണ്ട്. അവർ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥ എങ്ങനെയെന്ന് കാണാനും അറിയാനുള്ള കൗതുകമൊക്കെ ഇവിടെ ഭയങ്കര രസമായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കും തോന്നും ആ ഒരു കൂട് ഉറുമ്പിനങ്ങ് വാങ്ങിച്ചേക്കാന്നുള്ളത്. കണ്ടോ, തായ്ലൻഡിലെ ചട്ടുചാക്ക് മാർക്കറ്റിലെ പെറ്റ്സിന്റെ ഒരു കോർണറിലാണ് ഞാനുള്ളത് കേട്ടോ. ഇവിടെയുള്ള പെറ്റ്സിന്റെ വൈവിധ്യം കണ്ട ഞാൻ അന്തം വിടും. ഉറുമ്പ് മാത്രമൊന്നുമല്ല, പാമ്പുകൾ തന്നെ പല ടൈപ്പുള്ള പാമ്പുകൾ, നീലയും പച്ചയും മഞ്ഞയും കളറുള്ള പാമ്പുകൾ വളരെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഉറുമ്പിനെ മാത്രമല്ല, പൂച്ചയും പട്ടിയും പഴുതാരയും എന്ന് വേണ്ട സകലമാന സാധനങ്ങളും ഇവിടെ വിൽക്കാനായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സാധനം മാത്രമാണ് ഈ കാണുന്ന ഉറുമ്പുകളുടെ കട. ഉറുമ്പുകൾ എന്ന് വെച്ചാൽ ഒന്നും രണ്ടും ടൈപ്പൊന്നുമല്ല, പല ടൈപ്പ് ഉറുമ്പുകൾ, വലുതും ചെറുതും. അവരുടെ ഒരു കൂട്ടിൽ നിന്ന് മറ്റൊരു കൂട്ടിലേക്ക് കണക്ട് ചെയ്ത പൈപ്പ് കണ്ടോ, എവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.